Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് രണ്ട് പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ആദ്യത്തെ നേരത്തെ വന്നു. അപ്പൊ ഞാൻ ഇനി ഒരു പ്രൊമോ കൂടെ വന്നിട്ട് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ തോന്നി, കാരണം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെ ആയിരിക്കും. അപ്പൊ ഫസ്റ്റത്തെ പ്രൊമോ എന്തായിരുന്നു? ലാലേട്ടൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. biggboss അവിടെ നിന്ന് എന്തൊക്കെയോ അനൗൺസ് ചെയ്യുന്നുണ്ട്. ശൈത്യയുടെ സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ ചിരിച്ച് ബഹളമുണ്ടാക്കിയതിനെ കുറിച്ച് സംസാരിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അനീഷിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്, ജിസേല് മോഷ്ടിക്കുന്ന കാര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കണ്ടേ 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 എന്നൊക്കെ പറയുമ്പോഴും ലാലേട്ടൻ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴേ ഒരു പണി മണത്തു, എന്തോ പണിയാണ് ഈ വരുന്നത് എന്ന് മനസ്സിലായി. അതേ മക്കളെ, ഏഴിന്റെ പണി തന്നെയാണ് വരുന്നത്. നിങ്ങൾ പ്രൊമോ കണ്ടിട്ടില്ലെങ്കിൽ ഓടിപ്പോയി നിന്ന് കണ്ടോളൂ. അതായത് ലാലേട്ടൻ ഹൗസിനകത്തേക്ക് വരികയാണ്. ഇതൊക്കെയാണ് ഹിന്ദിയിൽ മാത്രമാണ് നടന്നിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഹിന്ദിയിൽ സൽമാൻ ഖാൻ എന്താണോ ചെയ്യുന്നത്, ചിലപ്പം അപ്പൊ തന്നെ പിടിച്ചൊരാളെ പുറത്താക്കാറൊക്കെ ഉണ്ട്. അതുപോലെ ഇന്ന് ലാലേട്ടൻ ഹൗസിനുള്ളിലേക്ക് വരികയാണ്. ഹൗസിനുള്ളിലേക്ക് വന്നിട്ട് അവിടുത്തെ അലമ്പ് മുഴുവൻ കാണാം. ഭക്ഷണം കഴിച്ചിട്ട് അവിടെ വെച്ചിരിക്കുന്നു, എന്തൊക്കെയോ വെച്ചിരിക്കുന്നു. നമ്മുടെ റോബോ കുട്ടനും കൂടെയുണ്ട്. റോബോ കുട്ടന്റെ പേരെന്തായിരുന്നു ഞാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ മഞ്ഞ റോബോയും കൂടെയുണ്ട്. അപ്പൊ ആ റോബോ കുട്ടനെയും കൂട്ടിയിട്ടാണ് ലാലേട്ടൻ വരുന്നത്. ലാലേട്ടൻ എല്ലാം അവിടെ നോക്കുന്നുണ്ട്. കണ്ടസ്റ്റൻസ് എല്ലാരെയും ഡോറ് വെച്ച് അടച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അവർ ഉള്ളിൽ നിന്നാണ് നോക്കുന്നത്. അത് അവർ ചില്ലിലൂടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. ലാലേട്ടൻ മുഴുവൻ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോയി. എല്ലാവർക്കും ഫയറിംഗ് ആണ്. ആര്യനായിട്ട് വലിച്ചു കീറുന്നുണ്ട്. അതായത് ആര്യൻ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് താടിയൊക്കെ മുറിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അമ്മ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹൈജീനെ കുറിച്ച് കുറ്റം പറയും, വലിയ ആള് കളിക്കുകയും ചെയ്യുന്ന ആര്യൻ ഇന്ന് പീസ് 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 ആവാൻ പോവാണ്. അങ്ങനെ ഇന്ന് ആരൊക്കെ പീസ് പീസായി ചന്നം പിന്നമായി ചെതറിത്തെറിക്കോ എന്ന് കാണാം. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. എലിമിനേഷൻ നടക്കാൻ ചാൻസ് ഉള്ള എപ്പിസോഡാണ്. ഇന്നോ നാളെയോ ആയിട്ട് ഒരു എലിമിനേഷൻ ഉണ്ടാവും, ഒന്നോ ഒന്നിൽ കൂടുതലോ എലിമിനേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതുവരെ ഏറ്റവും പുറകിൽ നിന്ന ആളാണ് ശൈത്യ. അപ്പൊ ശൈത്യക്ക് പക്ഷെ ഇപ്പൊ വോട്ട് കൂടുന്നതായിട്ട് കാണാം. അപ്പോൾ ശൈത്യ പോവാൻ ചാൻസ് കുറവാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഒനീലിന് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒനീല്, സരിക, ശാരിക എന്നിവർക്കൊക്കെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നോക്കാൻ റെനയ്ക്കൊരു നല്ല കൊട്ടു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതൊക്കെ ലാലേട്ടൻ ചെയ്തോളും. ലാലേട്ടന്റെ കടമ കൃത്യമായി ലാലേട്ടൻ ഈ ഒരു സീസൺ 7-ൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങ് മുന്നോട്ട് പോട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഷാനവാസിനെ ഒന്ന് വാൺ ചെയ്യണം. അതായത് ഷാനവാസ് നന്നായി ഗെയിം കളിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ ഒരാളാണ് ഷാനവാസ്. പക്ഷേ അവിടെ ടീമുകളെ പിരിക്കാനായിട്ടൊരു ടീം ഉണ്ടാക്കിയിട്ട് ഷാനവാസ് അതിൽ കിടന്ന് മെഴുകുന്നുണ്ട്. അപ്പൊ അതില്ലാതാക്കിയാലേ ഷാനവാസിന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ഷാനവാസിന്റെ ഗെയിം കുറച്ചുകൂടെ ബെറ്റർ ആവും. അപ്പൊ അങ്ങനെ ഒന്ന് ലാലേട്ടനൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് നേരായിക്കോളും. അപ്പോൾ ഒന്ന് ഉപദേശിച്ച് വിട്ടാൽ കൊള്ളാം. So excited, are you excited? നിങ്ങൾ എക്സൈറ്റഡ് ആണോ? Comment below. Okay, അപ്പം ഇന്ന് നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. Bye bye.